കുടിവെള്ളത്തിനായിട്ട് കുഴിച്ച കിണറിനകത്ത് അത്ഭുതകരമായ ജലപ്രവാഹം. വണ്ണപ്പുറം കമ്പക്കാനം സ്വദേശിയായ ചാക്കോയുടെ വീട്ടുവളപ്പിലെ കിണറിലാണ് അത്ഭുത പ്രതിഭാസം കണ്ടുവരുന്നത്. ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ വണ്ണപ്പുറം കമ്പക്കാനത്ത് ഒരു അത്ഭുതം, അത്ഭുതം എന്ന് തന്നെ പറയാം. നമ്മുടെ ഒരു കിണർ ഇടിഞ്ഞു പോയിട്ട് അതിനകത്ത് വെള്ളം നമ്മുടെ കമ്പക്കാനം റോഡിലേക്ക് ഒഴുകി പോയിക്കൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് വെള്ളം, ഒരു രക്ഷയില്ലാത്ത വെള്ളം. അപ്പൊ നമ്മൾ ആ ഒരു കിണറിലേക്ക് എത്തിച്ചത് നമ്മുടെ അജീഷേട്ടനാട്ടോ. അപ്പൊ ആ ച- ഈ കാണുന്നതിന്റെ പുറകെ കാണുന്ന ചാക്കോ എന്ന് പറഞ്ഞ ചേട്ടന്റെ വീട്ടിലാണ്. ശരി, നമുക്ക് ആദ്യം കിണറൊന്ന് കാണാം കേട്ടോ. അപ്പൊ ആ കിണർ കണ്ടിട്ട് നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കേൾക്കാം. അജീഷ് ചേട്ടാ, നമ്മുടെ പ- എവിടെ അത്ഭുതം?
അതെ, എന്റെ വീടിനോട് ചേർന്ന് തന്നെ,
അത്ഭുത തൊട്ടപ്പുറേ ഇപ്പൊ തന്നെ ഒച്ച
ദേ ഈ
വീടുമായിട്ട് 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 ഒരു മീറ്റർ മാത്രം അകലമുള്ളൂ.
കേൾക്കില്ലേ? വെള്ളം ചാട്ടം ഒച്ച കേൾക്കത്തില്ലേ?
എന്റെ പൊന്നോ, ഈ കിണർ ഈ തൊട്ട് ഈ വീടിന്റെ തൊട്ട് ചേർന്നോ?
അതെ,
എന്റെ പൊന്നു ചേട്ടാ, എങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങണേ? ഏ
വീട് ഉറങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് പേടിയായ കാരണം താഴെ വീടൊക്കെ മേടിച്ച് ഞങ്ങളിപ്പോ താഴത്തെ വീട്ടിലാണ്. മഴക്കാലമായി കഴിയുമ്പോൾ താഴത്തെ വീട്ടിലേക്ക് മാറും.
ആ ഉവ്വ ഉവ്വ.
അപ്പൊ ഞാനങ്ങ് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പൊ തന്നെ നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് അജേഷ് വിളിച്ചത്.
ചേട്ടാ, ഇത് എങ്ങനെ ശരിക്കും സംഭവിച്ചത്? ആദ്യ കാര്യം ഒന്നും പറഞ്ഞേ.
ഇതൊരു പ- പന്ത്രണ്ട് വർഷം മുമ്പ് കുത്തിയൊരു കിണറാണ്. അന്ന് വീടില്ല കേട്ടോ, വീടില്ല.
ഉവ്വ
അന്ന് മുകളിൽ വീട് വീടിന്റെ മുകളിലാണ്. അപ്പൊ ആ സാ- സാധനക്കാരൻ സാധനം കണ്ടപ്പോ ഇവിടെയാണ് സാധനം കണ്ടത് കിണറിന്റെ സാധനം.
ഉവ്വ.
പുള്ളി പറഞ്ഞ പോലെ തന്നെ കിണർ കുത്തി നമുക്ക് ഭംഗിയായി വെള്ളം കിട്ടി, വെള്ളം കിട്ടി.
വെള്ളവും ഉണ്ട്.
അതിനുശേഷം ഈ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും രണ്ട് പ്രളയം ഉണ്ടായി.
ഇത് നമ്മളെ പ്രളയമുള്ള സമയത്ത്.
ആ അല്ല, പ്രളയത്തിന് മുമ്പ് കിണർ കുത്തിയതാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തില് ഈ വെള്ളം ഭയങ്കര ശക്തിയായിട്ട് വന്ന് ഇവിടെ മൊത്തം ഇടിഞ്ഞ് പോയി. അതിനുശേഷം ആ- ആ വേനൽക്ക് തന്നെ ഫുള്ളൊരു പതിനാല് റിങ് ഇറക്കി ബാക്കി ബാക്കിയുള്ള ഫില്ലിംഗ് എല്ലാം ചെയ്തു. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം വന്നപ്പോ ഇവിടെ ഇനി കാണിച്ചു തരാം. ഈ റിങ് ഉൾപ്പെടെ അതെല്ലാം പൊട്ടി അള്ളച്ച് ഇത്രയും ഭാഗം അള്ളച്ച് പൊള്ളി തള്ളിപ്പോയി തള്ളിപ്പോയി മൊത്തം തള്ളിപ്പോയിട്ട് പിന്നെ അടുത്ത
ഓ എന്നെ പൊന്നെ, ഈ ശക്തിയിലുള്ള വെള്ളം വന്നോണ്ടിരിക്കുവല്ലേ.
ആ വെള്ളം അതെ അതെ ഇത് തന്നെ ഭയങ്കരമാണ്.
ഞാനിത് കണ്ടില്ല കേട്ടോ. എന്റെ പൊന്ന് ചേട്ടാ,
ഇത് ഇപ്പൊ അഞ്ചാറ് വർഷമായിട്ട് ഞാൻ തന്നെ ഇങ്ങനെ വളർന്ന് ഇത്ര ഇപ്പൊ ഇവിടെ ഇത്ര വരെ എത്തിയിട്ടുണ്ട്.
ചേട്ടൻ തന്നെയോ?
അത് തന്നെ ഇത് തന്നെ ഞാൻ നിന്നത്.
അതിനേട്ടാ അങ്ങനെ പറ്റിയ അവരാരും പണിക്കാരും കിട്ടിയില്ലേ?
ആ പണിക്കാരാ പണിക്കാരും ഇറങ്ങില്ല, ആർക്കും പേടി, എല്ലാവർക്കും പേടിയാ.
അപ്പൊ ചേട്ടൻ തന്നെയാണ് ഈ കാണുന്ന കിണർ ഇപ്പൊ ഇത്ര ഉണ്ടാക്കിയെടുത്തത്.
ആരും ഇറങ്ങും തന്നെയാണ് ഇത്രയും ചെയ്തെല്ലാം എന്റെ സ്വന്തം സ്വന്തം ഐഡിയ തന്നെ ഇതാണ്.
അപ്പൊ ഈ റിങ് നേരത്തെ ഇട്ടിരുന്നാണോ?
ആ റിങ് നേരത്തെ ഇട്ടു, പക്ഷെ റിങ്ങെല്ലാം പൊട്ടി കുറെ പൊട്ടിപ്പോയി. ഏർ പതിനാല് റിങ്ങട്ടേല് ഏഴ് റിങ്ങും പൊട്ടിപ്പോയി.
ഓ
പിന്നെ താഴത്തേക്ക്
ഇവിടെ അതിൽ കൊണ്ട് പറയാൻ ഒരു സംഭവം എന്നാ അറിയോ, എനിക്കന്ന് video പിടിച്ച് കിട്ടിയില്ലായിരുന്നു.
പറഞ്ഞോ,
പക്ഷെ ഇദ്ദേഹം ഇവിടുന്ന് മുതല് ഒരു എട്ടടിയോളം ഈ മണ്ണിന്റെ അടിയിൽ തുരങ്കണ തുരങ്കത്തിക്കിടെ കോൺക്രീറ്റ് ചെയ്ത് പുള്ളി തന്നെ ചെയ്തു.
എന്നാ പറ്റിയേ? ഓ
ഭയങ്കര സംഭവം. ഇവിടെ നോക്കി എത്രയും ദൂരെ അങ്ങോട്ട്
ആ പുറത്ത് പുറത്ത് അകത്ത് അങ്ങനെ ഈ വെള്ളം വെള്ളം ഒഴുകിപ്പോകാൻ
ചേട്ടൻ ഇതിന് എന്തെങ്കിലും സഹായങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ ചേട്ടാ?
വെള്ളം താഴത്തേക്ക് പോകുന്നു.
ഇല്ല. അത് ഞാൻ പഞ്ചായത്തില് വില്ലേജിലെല്ലാം പോയതാ. അപ്പൊ ഇങ്ങനെ കിണറിന് അങ്ങനെ ഓപ്ഷൻ ഇല്ല, ഒരു ഫണ്ടും ഇല്ല, ഒന്നും ഇല്ലെന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പൊ എത്ര രൂപ മുടക്കമുണ്ടാവും?
ഓ ലക്ഷങ്ങൾ, ആറേഴ് ലക്ഷം രൂപ. പിന്നെ എന്റെ പണികളെല്ലാം ബ- കാരണം ഇവിടെ റിങ് മെറ്റല് സാധനങ്ങളെല്ലാം മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്നെങ്കിൽ ഭയങ്കര എല്ലാം തലച്ചുകൂടെ താഴത്തെ മെയിൻ റോഡിൽ നിന്ന്
അല്ല, ഇപ്പൊ ശരിക്കും ചേട്ടൻ പറഞ്ഞത് നിലവിൽ ഈ കാണുന്ന ഈ അള്ളപ്പങ്ങ് എത്തിയുള്ളെന്നാണ് പറയുന്നത്.
ആ അങ്ങോട്ട് അങ്ങോട്ട് കിടക്കുവാ.
ഓ
പിന്നെ ഇപ്പൊ നമ്മൾ കളയാ കളയ ഇത് പല പേരോട് പറഞ്ഞ മൂടി കളയാൻ പറഞ്ഞു. പക്ഷേ ഇത് ഏത് വേനക്കും രണ്ട് മൂന്ന് കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം ഇവിടെ ഇതിന് കിട്ടും. അതുകൊണ്ടാണ് ഇത് ഒരിക്കലും നശിപ്പിച്ച് കളയാത്തത്.
നമ്മുടെ ഈ ഭാഗത്തേക്ക് ഒന്നാമത് വേനൽക്കാലം വെള്ളത്തിന് ക്ഷാമമാണ്
ഓ അത് പിന്നെ പറയേണ്ട
ആ ആ, അതെ, എന്നാ
രൂക്ഷമായിട്ടുണ്ട്.
ആവശ്യമില്ലല്ലോ.
അതെ അതെ. ഏതാണ്ട് സമുദ്രത്തിൽ നിന്ന് ഒരു രണ്ടായിരം അടിയോളം ഉയരത്തിലുള്ള ഒരു കിണറാണ്.
ഈ കാണുന്ന ഭീകരതൊന്നും അല്ലായിരുന്നു. ഇവിടെ താഴെ ചെല്ലുമ്പോ കാണാം ഇത് ഭീകരത എന്ന് പറഞ്ഞ ഉള്ളിലേക്ക് അള്ളച്ചു പോയേക്കുമായിരുന്നു.
അപ്പൊ നമുക്ക് കണ്ടു നോക്കാം അല്ലെ, ഇറങ്ങി നോക്കിയിട്ട് നമുക്ക് പേ- പേ-
ഇറങ്ങി നോക്കാം.
റിസ്ക് ആണ്, റിസ്ക് ആണ്.
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലെ?
ഇല്ല, ഒന്നും പിടിക്കണ്ട, ഞാനല്ലേ ഉള്ളേ.
ഓക്കെ ഏട്ടാ, ഓക്കെ. ചേട്ടൻ ഒറ്റയ്ക്ക് ഇത്ര നാള് പണതല്ലേ, എന്തിനും വലിയ റിസ്ക്.
അതെ.
അപ്പൊ നമുക്ക് ചേട്ടന് ആദ്യം ഇറങ്ങുന്നുണ്ട്, ആ ചേട്ടനൊപ്പം ഇറങ്ങിയിട്ട്
അജേഷേ, എനിക്ക് ഞാനേ അതെ ഈ കിണ ഈ കോണി ഒന്ന് താഴ്ത്തി വെക്കണം. അത് ഞാൻ ആദ്യം ഇറങ്ങിയിട്ടേ.
ഓക്കെ. ആ നമ്മുടെ ചാക്കോ ചേട്ടൻ, ചാക്കോല്ലേ, ചാക്കോ ചേട്ടന് മൂന്ന് പേരാ കേട്ടോ. നാട്ടിൽ എന്തൊക്കെയാ ചേട്ടാ പേര് പറയുന്നത്?
പേര് ലോക്കൽസ് ഒക്കെ പി ടി എന്ന് വിളിക്കും. പള്ളിയിലെ പേര് ചാക്കോ, മെക്കാനിക്കൽ നെയിം ജേക്കബ്.
ആ അടിപൊളി, മൂന്ന് പേരുണ്ട് അദ്ദേഹത്തിന് കേട്ടോ. നാട്ടിലെ ആള് ഇവിടത്തെ അത്യാവശ്യം ഒരു പ്രമാണിയാണ്, അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നില്ല അതിന്റെ കാര്യങ്ങള്, കാരണം ഇവിടുത്തെ എന്ത് കാര്യങ്ങൾക്ക് ഓടി എത്തുന്നത് നാട്ടിലെ ഏറ്റവും വലിയ സഹായിയായ ഒരു വ്യക്തി തന്നെ കേട്ടോ.
പെട്ടെന്ന് ഒരു പെട്ടെന്ന്
അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതുപോലൊരു കാര്യം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടിയെത്തി കേട്ടോ. അപ്പൊ നമുക്ക് കാഴ്ച കാണാം. അത് അദ്ദേഹം ഇറങ്ങണ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല. ചേട്ടന്റെ ഉറപ്പിന്റെ.
ഞാൻ ഇറങ്ങി നോക്കാം കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞ അത്ഭുത കിണർ ഇതാണ് കേട്ടോ. ദേ ഈ കാണുന്ന സംഭവം അള്ളച്ചു പോയിട്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു കിണറിന്റെ ഭാഗമില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇവിടെ വെള്ളം പോകുന്നൊരു കാണാം നിങ്ങൾക്ക് കേട്ടോ. ആ ഭാഗത്തൂടെ ഇത് മൊത്തം അള്ളച്ചു പോയത് നമ്മൾ കാണാൻ കേട്ടോ. സൗണ്ട് വേണം.
ചാക്കോ ചേട്ടൻ, നമ്മൾ ഈ കാണുന്ന കിണറിൽ പിന്നെ ചേട്ടൻ പറഞ്ഞ എത്ര ദിവസം പണിയെടുക്കുന്നതാണ്?
ഇത് ദിവസമല്ല, വർഷങ്ങളോളം പണിയെടുത്തത്.
വർഷങ്ങളോളം പണിയെടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഈ കാണുന്ന ഇപ്പൊ നിൽക്കുന്നതിന് ചേട്ടൻ അപ്പം പിടി കെട്ടിയെടുക്കണം. ഇനി ഇതിന്റെ മേളിലേക്ക് ഇനി കെട്ടണം.
ആ കല്ല് അത് കല്ല് ഒരു പിടുത്തില്ലാതിരിക്കുന്നത് അതാണ് ഏറ്റവും വലിയ ലാഭം. പണിക്കാരും വരാത്ത അത് മേടിച്ച് അതാണ് ഒരു മൂന്ന് ടണ്ണോ വലിപ്പം കല്ല് ഒരു പിടുത്തവും ഇല്ലാതെ നിൽക്കുക. ആ കല്ല് അല്പമാണ് താഴേക്ക് വീഴാം. അപ്പൊ ആ കല്ലങ്ങ് നിൽക്കുമ്പോൾ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോ ഈ ഒരു കിണറൊക്കെ നമ്മളിപ്പോ ഈ വെള്ളം ഇടിച്ചു വല്ലോ, അത് ഇതിന്റെ ഇതിന് താഴെയായിരുന്നോ ഇതിന് മേളിലായിരുന്നോ? ഞാൻ ചോദിക്കുന്നത് ഈ ഒരു കോണില്ലേ, ഈ വരുന്ന ഈ വെള്ളം വരുന്നേ, ഈ വെള്ളം വരുന്ന വെള്ളം ഇതിനു മുമ്പ് ഇത് ഈ ഒരു താഴെ തന്നെയായിരുന്നോ?
അല്ല, താഴെ അത് താഴെയായിരുന്നു.
അപ്പൊ ചേട്ടൻ അവിടെ നിന്ന് ഇനി കെട്ടി കെട്ടി കൊണ്ടുവന്നതല്ലേ? ഇപ്പൊ ഇതിന് എത്ര ആഴ്ച ഉണ്ടാവും നമ്മളിത് നിൽക്കുന്നതിന് താഴത്തേക്ക്?
ഇത് പതിനഞ്ചടി താഴ്ച താഴേക്കുന്നുണ്ട്.
ഇനി എന്താ പതിനഞ്ചടി താഴ്ചയോ? ഓ അത്ഭുതം. ശരിക്കും വെള്ളം വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്നതിന് വെള്ളം അല്ല അല്ലേ, ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക.
അത് കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ താഴത്ത് അത്ര വെള്ളമുണ്ട്. ഇനി എന്തൊരു വെള്ളം വന്ന് എന്തോരം എന്തൊരു വെള്ളം വന്നാൽ ചേട്ടൻ കലുങ്ക് വെച്ചോണ്ട് മാത്രം പുറത്തേക്ക് വെള്ളം മേളിലേക്ക് പൊങ്ങി പൊങ്ങി വന്നോണ്ടിരിക്കും.
അതെ, അപ്പൊ ആ കല്ല് അല്ല, വരുന്ന ഒന്നിനൊക്കെ കൂടുതൽ കല്ല് ഒഴുകി പോകാനുള്ള സമയം.
അപ്പൊ ഞാനത് കാണിച്ചു കേട്ടോ, നിങ്ങൾ ഈ വെള്ളം ഒഴുകി പോണ വഴി നമ്മുടെ മെയിൻ റോഡിലേക്ക് തന്നെ വന്നേ ഈ വെള്ളം അല്ലേ?
ആ താഴോട്ട് ആ താഴോട്ടേക്ക്
അപ്പൊ അദ്ദേഹം പല പണി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അള്ളിക്കൂടെ ഒരു
ഒരു പന്ത്രണ്ട് വീട് പന്ത്രണ്ട്
പന്ത്രണ്ട് അടിയോളം പി ഡബ്ല്യു ഡി പണിയണ പോലെ ഇങ്ങോട്ട് അള്ളച്ച് തള്ളിട്ട് പോകണമെന്നോ?
ഇപ്പൊ
ഒന്ന് ചേട്ടാ, നിങ്ങൾ സമ്മതിക്കണ്ടോ? ഇതിന് ഇതിന് ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഒരു ഒരു സഹായം ചെയ്തില്ല.
ഇല്ല, ഒരു സഹായം
ഒരു മനുഷ്യൻ പോലും പണിയാൻ വന്നിട്ടില്ല. ഞാനാണ് ഈ ചേട്ടന്റെ ചങ്കൂറ്റം കണ്ടോ?
ഇല്ല.
കാരണം ഞാനിവിടെ നിന്ന് ശരിക്കും ദൈവത്തിന് വിളിച്ചോണ്ടാ. അപ്പൊ ഈ ചേട്ടൻ ഒറ്റയ്ക്ക് പണിതെന്ന് പറഞ്ഞാ ചേട്ടൻ കേട്ടോ? ഏഹ്
ഈ കല്ലെല്ലാം കീറിയിട്ട് എല്ലാം തന്നെ ഇവിടെ മണ്ണിറക്കാനുള്ള
ഈ കല്ല് മണ്ണിറക്കാനുള്ള സമയം ഞാനത് വേറെ കാണിച്ചാ. നിങ്ങൾ സംഭവം ചെയ്യാൻ ആള് പുലിയാണ്, കാണാതിരുന്നോ? ഇങ്ങനെ ഇരട്ടച്ചങ്ങനെ വേണമെങ്കിൽ പറയല്ലേ, അതൊരു ആള് തന്നെയാണ് പുള്ളി. അപ്പൊ നമുക്ക് ചേട്ടാ മേളിൽ കയറാം, ഒത്തിരി നിൽക്കണ്ട, മഴയൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ ചേട്ടനൊട്ടും പേടിയില്ല. ചേട്ടൻ പറഞ്ഞു ഒന്നും പഠിക്കണ മോനെ നേരെ പോയാ പറഞ്ഞു.
എനിക്ക് പേടിയാ, വീടിനോട് ചേർന്നായാലും
ആ ചേട്ടന്റെ വീട്ടില് ആ വീട്ടുകാരൊക്കെ ഇവിടുന്ന് വിട്ടുപോയി, കാരണം ഇവിടെ പേടിയാണ് പറഞ്ഞത്. പൊന്നു ചേട്ടാ, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഒരു രക്ഷയില്ല. നിങ്ങൾ ഉറപ്പായിട്ട് ചേട്ടൻ സഹായിക്കാൻ പറ്റി സഹായിക്കണം. ഞാൻ ചേട്ടൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ഈ കിണർ ഒന്ന് സെറ്റാക്കാൻ പറ്റുന്നതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യും. കാരണം ഇത്ര നാളും പുള്ളി നാടിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി സഹായിക്കും. കാരണം ഇപ്പം ഏകദേശം നാല് ലക്ഷം രൂപ മേളിൽ ഇങ്ങനെ കഴിഞ്ഞ അവസരമായി. ഇങ്ങനെ കുറച്ചുള്ളൂ, ഒരു അഞ്ച് പത്തടി കൂടെ കുത്തിയാൽ മതി. അതിന് വേണ്ടിയിട്ട് പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്ത് ചേട്ടൻ സഹായിക്കണം ഞാൻ പറയാം. കാരണം സ്വന്തം വീട്ടില് വെള്ളം ഒരുപാട് പേർക്ക് വെള്ളമാണ് കൊടുക്കുന്നുണ്ട് ചേട്ടൻ. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം മോട്ടോർ അടിച്ച് പല വീടുകളിലേക്ക് വെള്ളം കൊടുക്കുന്ന മനുഷ്യനാണ്. അപ്പൊ പുള്ളിയുടെ വീട്ടിലെ വെള്ളം ഇങ്ങനെ പ്രശ്നം വന്നിട്ട് നമുക്കൊക്കെ വെള്ളം ഇല്ലാഞ്ഞാണ് പ്രശ്നം. ഒരുപാട് വെള്ളമായിട്ട് ഇതിപ്പോ തള്ളിപ്പോയിക്കൊണ്ടിരിക്കുക. ഭാഗ്യവാൻ ചേട്ടൻ, ചേട്ടൻ ശരിക്കും ഭാഗ്യവാനാണ് കേട്ടോ. മേളിലേക്ക് ചേട്ടാ.
ഇത് ഈ കാണുന്ന രീതിയിലേക്ക് ഇദ്ദേഹം മണ്ണ് നിറച്ച് നിറച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കണ. ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ മണ്ണ് ഇട്ട് ഇങ്ങനെ നികത്തി നികത്തി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാട്ടോ. കണ്ടില്ലേ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് കണ്ടില്ലേ, ഈ കാണുന്ന ഇവരൊക്കെ വിള്ളലാട്ടോ. ശരിക്കും നമ്മൾ താഴെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പം ഈ കാണുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് ഫുള്ള് ഇടിഞ്ഞ് താഴത്തേക്ക് പോയതായിരുന്നു. അവിടെ നിന്ന് തൊട്ട് ഇദ്ദേഹം നമ്മുടെ ഈ കാണുന്ന റിങ്ങൊക്കെ ഇറക്കി കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങോട്ട് മേളിലേക്ക് കയറ്റിക്കൊണ്ട് വന്ന കേട്ടോ. എന്തായാലും ഇദ്ദേഹത്തെ സമ്മതിക്കണം. നമ്മളൊക്കെ ഓരോ തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നെട്ടോട്ടം ഓടുന്ന കാലത്താണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ഇതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുകയോ നമ്മളായിട്ട് ബന്ധപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഓ എന്റെ അജീഷ് ചേട്ടാ, ഈ ചേട്ടനെ സമ്മതിക്കണം, നിങ്ങളെ സമ്മതിക്കണം. ഇതിനകത്ത് കയറിയിട്ട് ഇറങ്ങിയത് ഓ പേടിയായിട്ടൊരു രക്ഷയില്ല. ചേട്ടൻ കയറി നോക്കി, ചേട്ടൻ ഒരു കൂസിലില്ലേ എന്റെ പൊന്നി ചേട്ടാ, ചങ്കടിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു ചേട്ടാ. അപ്പൊ നമ്മുടെ ചാക്കോ ചേട്ടൻ, ചേട്ടാ ചേട്ടന് ഒരുപാട് സഹായങ്ങൾ എത്തും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മനുഷ്യൻ നമുക്ക് വെള്ളം ഇല്ലാണ്ട് എന്തോരം ആൾക്കാരാണ് ചേട്ടാ നിക്കണേ. കാരണം അത് ചേട്ടന്റെ ഒപ്പം എല്ലാവരും ഉണ്ട്, നമ്മുടെ വണ്ണപ്പുറം ഉണ്ട് ഒപ്പം കേട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ വെള്ളം പോണ ചേട്ടാ ഞങ്ങളെ അതുകൂടെ കാണിച്ചു കേട്ടോ.
ആ കാണിച്ചു തരാം.
ചേട്ടൻ ഈ ഞാൻ കാണിച്ചു, അജീഷൻ കൂടെ കാണിച്ചു ചേട്ടാ. നമ്മുടെ ഇത് കിണറാണേ. ഈ കിണറിന് വീണ ഈ ചേട്ടൻ ഇത് അവിടുന്ന് കിണറിന് അവിടെ ഇങ്ങോട്ട് ഇതേ പെറമ്പിന്റെ അപ്പുറത്ത് വരെ ചേട്ടൻ സ്വന്തമായിട്ട് നമ്മുടെ പി ഡബ്ല്യു ഡി ഉണ്ടാക്കുന്ന രീതിയിൽ കാന ഉണ്ടാക്കിയെന്ന് പറഞ്ഞേ. അതും ഈ നാട്ടിലെ വെള്ളം നമുക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി താഴത്തേക്ക് കൊടുക്കും. എക്സസ് ആയിട്ട് തന്നെ വെള്ളം പുള്ളി വീട്ടിൽ തന്നെ വെള്ളം നാട്ടുകാർക്ക് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് താഴത്തേക്ക് ഒഴുക്കി വിടാ. ദൈവം ഉണ്ടല്ലോ അവനെ ചേട്ടാ. അപ്പൊ ഈ ചേട്ടൻ മണ്ണിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പരിപാടി കേട്ടോ. അതെ, ആയിരം മണിക്ക് ഇടാൻ സ്വന്തം പരിപാടി. ഇത് ഇത്ര മണ്ണിട്ട് പുള്ളി അവിടെ വരെ കെട്ട് കെട്ട് പൊക്കിക്കൊണ്ട് വന്നേക്കാണ് കേട്ടോ. അല്ലേട്ടാ?
അതെ അതെ, ആ മണ്ണ് ഫില്ല് ചെയ്ത് വലിച്ച് പുറത്തേക്ക് ഇതുകൊണ്ട് തട്ടി നിൽക്കുന്നതാണ്. അപ്പൊ അതിന് ഹൈറ്റ് കുറച്ച് കുറച്ച് വരും.
ഇപ്പൊ ഇത്ര ഇതുണ്ടായിരുന്നോ?
അത് ആ താഴത്തേക്കുണ്ടായിരുന്നോ?
അപ്പൊ ഈ തകിട് പുള്ളി എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ പുളിയാ.
കിണറിനുള്ളിൽ തുരങ്കത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം ഈ വരുന്ന കേട്ടോ.
നമ്മുടെ പറമ്പിൽ നിന്ന് വെള്ളല്ലേ, നാട്ടുകാർക്കെല്ലാം കൊടുക്കുക, ഒന്നുമില്ലാണ്ട് ഒരു പൈസ വേണ്ട.
ആ അതെ അതെ, പറമ്പിൽ വരുന്ന വെള്ളമാണ് ഇവിടെ എല്ലാം ഫ്രീ ആയിട്ട് എല്ലാവരും എടുക്കട്ടെ.
ഓ, അതൊരു അസാമാന്യ സംഭവം കേട്ടോ.
ആ
എന്നാ വെച്ചാൽ അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലേ അതങ്ങനെ കണ്ടതാ.
ആ
എന്തായാലും പുള്ളി അതിനെ സംരക്ഷിച്ചെടുത്തു. വേറെ വല്ലവരൊക്കെ മൂടി കളയുള്ളൂ. എന്തായാലും പുള്ളി തന്നെ സമ്മതിക്കണം.
പുള്ളി തന്നെ പണ ശരിയാണ് കേട്ടോ. ഓ
ഈ സാ എന്നാ ഇടയ്ക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ടേ കിട്ടുന്ന സമയത്തോട് പുള്ളി അത് ചെയ്യുന്നതാ.
ഓ മനുഷ്യൻ ആ
ആ, കല്ലൊക്കെ കീറി കെട്ടി സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
ഓ അന്നേരം അതിന്റെ അടിയിൽ കയറിയത് ഞങ്ങൾ തന്നെ പേടിച്ചു പോയി.
ആ, ഞാൻ പോവില്ല, ഞങ്ങളൊന്നും പോവില്ല. പുള്ളി തന്നെ ഇറങ്ങിയുള്ള പരിപാടിയാണ്. പുള്ളിയുടെ മകൻ പോലും വരില്ല പേടിച്ചിട്ട്.
ചേച്ചിയൊക്കെ വീട്ടിൽ ഇവിടെ വിട്ടുപോയില്ല, ഇവര് തന്നെ താമസം.
ചേച്ചിയൊക്കെ സ്ഥലം വിട്ടു, ചേച്ചിയൊക്കെ വേറെ വീട് മേടിച്ചു. ആ, പുള്ളി രാത്രി പോവും, പകല് വരും.
എന്റെ പൊന്നു.
ആ, ഓക്കെ.
ഓക്കേടാ.
കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകരതയുള്ള വെള്ളച്ചാട്ടമാണ്. അത് പുള്ളി പീറ്റി അതെല്ലാം പണിത് വേനൊക്കെ കെട്ടി ശരിയാക്കി എടുത്തതാണ്. ആ വെള്ളം തോട്ടിലേക്ക് ചാടി ആൾക്കാർക്ക് ഉപയോഗത്തിനൊക്കെ കൊള്ളാം. കുളിക്കാനും ഇതിനൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
വേനൽക്കാലത്ത് ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗം ഉണ്ടാവും അല്ലേ?
ആ ആൾക്കാർക്ക് ഉപയോഗമുണ്ട് ആൾക്കാർക്ക്.
അങ്ങനെ ഇടിഞ്ഞു പോയത് കണ്ടു. കിണറ് കെട്ടിയിട്ട് അടി ഇടിഞ്ഞു പോയത് കണ്ടായിരുന്നു.
ഓ ഭയങ്കര ഭീകരതയായിരുന്നല്ലേ അത്?
ആ.
ആ കിണർ എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമല്ലേ അത്. പുള്ളീനെ കൊണ്ട് മാത്രമേ അതുപോലെ സാധിക്കുള്ളൂ. പുള്ളി നല്ല അടിപൊളിയായിട്ട് കിണർ കുത്തി കിണർ കുത്തി കഴിഞ്ഞാൽ പിന്നീടാണ് ഇങ്ങനെ വെള്ളം അടിക്കണ നല്ല മോട്ടറിന് അടിച്ച് പമ്പ് പമ്പ് ചെയ്യണ പോണ വെള്ളം അടിക്കണ തള്ളി വന്നത്. അത് എന്നിട്ട് പുള്ളി അത് അടിയിൽ നിന്ന് മുതൽ റിങ് കുറച്ച് റിങ്ങൊക്കെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് കെട്ടി കയറ്റി നല്ല സെറ്റപ്പായിട്ട് കെട്ടി കയറ്റിയിട്ട് പുള്ളി തന്നെ ഒറ്റയ്ക്കാണ് ചെയ്ത പരിപാടിയാണ്. പുള്ളി അല്ല വേറൊരു മനുഷ്യൻ കൊണ്ട് സാധിക്കാത്ത കേസാണ് പുള്ളി ചെയ്തത് തന്നെ.
ഞാനതിനകത്ത് ഇറങ്ങി പേടിച്ചു പോയി. നിങ്ങൾ ഇറങ്ങിയുണ്ടോ?
ആ ആര് ആര് ഞാൻ ഇറങ്ങിയില്ല, എനിക്കിറങ്ങാൻ പേടിയാ, ഞാൻ ഇറങ്ങിയില്ല. ഞാൻ പണ്ടാ കുത്തിക്കൊണ്ട് നിന്നപ്പോൾ ഒരു പ്രാവശ്യം ഇറങ്ങിയായിരുന്നു കിണർ കുത്തിക്കൊണ്ടിരുന്നപ്പോൾ. അതേ പേരിലെ വെള്ളത്തിൻ്റെ ഇത് കണ്ടത്. പുള്ളിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ, വേറൊരു മനുഷ്യൻ ചെയ്യണവരുടെ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ അത് അത്രയും ഭാഗങ്ങൾ കൈകാര്യം ചെയ്തത്. അതുപോലെ ആ മേളിലൊരു കല്ലിരിക്കാൻ കണ്ടില്ല, ആ കല്ലിൻ്റെ അടിയിരുന്ന് ഏതെങ്കിലും മനുഷ്യൻ ചെയ്യണ പണിയാണോ? ജീവൻ മേലെ പണയം വെച്ചാൽ പുള്ളി ആ കെട്ട് കെട്ടി കയറ്റത്. ഒറ്റയാൾ പോരാട്ടാ പുള്ളി നടത്തിയത്. പുള്ളിനെ സമ്മതിച്ചു കൊടുക്കണം അതിന്.
വണ്ണപ്പുറം കഞ്ഞിക്കുഴി ചേലച്ചോട് റോഡാണ് ഈ പോകുന്നത്, നമ്മുടെ, ആ, ആലപ്പുഴ മധുര സംസ്ഥാന പാത.
അതിന് തൊട്ടടുത്തേക്ക് ചേട്ടന്റെ വീട്ടിലെ വെള്ളം മൊത്തം നിങ്ങൾ തുറന്നു പറഞ്ഞാലേ.
ആ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ video കാണുന്നവരേക്കും it's me Bibin, bye.